New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
വാടക ക്വാർട്ടേഴ്സിൽ നിന്ന് 1.5 കിലോഗ്രാം കഞ്ചാവുമായി അസം സ്വദേശി പിടിയിൽ. പെരുമ്പാവൂരിൽ നിന്ന് കഞ്ചാവ് എത്തിച്ച് വിൽപ്പന നടത്തുന്ന സംഘത്തിലെ അംഗമായ ഇയാളെ നേരത്തെയും ഇതേ കുറ്റത്തിന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
വാടക ക്വാർട്ടേഴ്സിൽ നിന്ന് 1.5 കിലോഗ്രാം കഞ്ചാവുമായി അസം സ്വദേശിയായ അസീറുർ റഹ്മാനെ പോലീസ് പിടികൂടി. കോടശ്ശേരിയിലെ വാടക ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്ന ഇയാളെ വ്യാഴാഴ്ച വൈകിട്ട് 3 മണിയോടെ നടത്തിയ പരിശോധനയിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മുറിയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു കഞ്ചാവ് കണ്ടെത്തിയതെന്ന് അധികൃതർ അറിയിച്ചു. പെരുമ്പാവൂരിൽ നിന്ന് കഞ്ചാവ് എത്തിച്ച് മറ്റ് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വിൽപ്പന നടത്തുന്ന സംഘത്തിലെ ഭാഗമായാണ് ഇയാളുടെ പ്രവർത്തനം. നേരത്തെയും കഞ്ചാവ് കേസുകളിൽ ഇയാൾ രണ്ടു തവണ പോലീസ് പിടിയിലായിട്ടുണ്ടെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. വ്യാജവിലാസം ഉപയോഗിച്ച് സ്ഥലം മാറ്റം നടത്തുന്ന രീതിയിലും ഇയാൾക്ക് നേരത്തെ പോലീസ് നിരീക്ഷണമുണ്ടായിരുന്നതായി അധികൃതർ വ്യക്തമാക്കി. പാണ്ടിക്കാട് എസ്ഐ രമേശ്, എഎസ്ഐമാരായ ഉണ്ണികൃഷ്ണൻ, അനൂപ്, സിപിഒമാരായ ഷമീർ കരുവാരക്കുണ്ട്, ഹാരിസ് ആലുംതറയ്ക്കൽ, സജീർ, അനിൽ എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News desk, One TV News.